എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു അര കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് തട്ടുകട സ്റ്റൈലിൽ ഫ്രൈ ചെയ്ത് നോക്കാം. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ ഒന്നര ടേബിൾ സ്പൂൺ, ഇത് ഡിസേർട്ട് സ്പൂണാണ്, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ക്രഷ് ചെയ്ത മുളക്. ഇത് ഞാൻ കാശ്മീരി മുളകാണ് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഇത് പട്ടയും ഗ്രാമ്പും തക്കോലും എല്ലാം കൂടെ പൊടിച്ചത് ഒരു ടീസ്പൂൺ ഇട്ട്, ഒന്നര ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഒരു രണ്ട് രണ്ട് രണ്ടര ടേബിൾ രണ്ടര ഒന്നും വേണ്ട, രണ്ട് ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടി, കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അതാ നല്ലത്. എൻ്റെ അടുത്ത് കോൺഫ്ലോർ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇതാ ഇടുന്നത്, അരിപ്പൊടിയാണ് ഇടുന്നത്. ഇടിയപ്പപ്പൊടി ഒരു രണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അത് ഇടുന്നതായിരിക്കുമേ നല്ലത്. അരിപ്പൊടിയും അതിൻ്റെ കൂട്ടത്തിലും ചേർക്കാം. പിന്നെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണേൽ മുളകിൻ്റെ അളവൊക്കെ കൂട്ടാം. വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇച്ചിരി കഴിയുമ്പോൾ ഇതിൽ ഇത്തിരി വെള്ളമൊക്കെ ഇറങ്ങുമല്ലോ. നമുക്ക് ഇതൊരു ഇങ്ങനെ ഇങ്ങനെ തിരുമ്മി പിടിപ്പിച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ വയ്ക്കുവേ. തലേ ദിവസം എടുത്ത് വെച്ചാൽ അത്രയും നല്ലത്. കൂടുതൽ സമയം ഇരിക്കുന്നതോറും അത് കൂടുതൽ വഴി എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാൻ അറിയാത്തവർക്കായിട്ട് പറയുന്നേ. നമുക്കിത് നല്ലപോലെ തിരുമ്മി പിടിപ്പിച്ചെടുക്കാം. വെള്ളം ഒഴിക്കേണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചേ. ആ അരിപ്പൊടി ഇടിയപ്പപ്പൊടിയല്ലേ, അപ്പൊ അതൊന്ന് കുതിർന്നിതാവും. അപ്പൊ അതുകൊണ്ട് വെള്ളം വേണം വരുന്നേ. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ വെക്കാം. ഇതെല്ലാം പിടിക്കട്ടെ. നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂർ മാറ്റി വെക്കാം. രണ്ട് രണ്ടര മണിക്കൂറായിട്ടുണ്ടേ. ഞാനപ്പം അതൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായോ എന്ന് നോക്കട്ടെ. ഒരു കറിവേപ്പില ഇട്ട് നോക്കാം. ചൂടായി വരുന്നതേ ഉള്ളേ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഓരോന്നിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ എന്തോ പതയുന്നേ, എല്ലാം മായം ചേർന്നതുമാണോ? ഇത് പതങ്ങി വന്ന എന്താണെന്നറിയാവോ? ഞാൻ ഓർക്കാതെ സൺഫ്ലവർ ഓയിലും വെളിച്ചെണ്ണയും കൂടെ കലർത്തി ഒഴിച്ചു കുപ്പിയില്, ഓർക്കാതെ ഒഴിച്ചതാ. അതുകൊണ്ട് അത് പതങ്ങിയത്. വെളിച്ചെണ്ണയുടെ കുഴപ്പമല്ല കേട്ടോ, എൻ്റെ കുഴപ്പമാണ്. അയ്യോ, നിങ്ങൾക്ക് ഈ അബദ്ധം പറ്റല്ലേ. ഞാൻ അറിയാതെ എടുത്ത് ഒഴിച്ചതാ രണ്ടും കൂടെ, രണ്ടും ഒരേ കളറിലിരുന്നു. അപ്പം ഞാൻ നോക്കിയില്ല, പെട്ടെന്ന് അങ്ങ് ഒഴിച്ച് ജാറിലേക്ക് ഒഴിച്ചതാ. ജാറിലേക്ക് ഒഴിച്ചിട്ട് ഇപ്പൊ ഇതിൽ ഒഴിച്ചപ്പോഴാണ് അറിയുന്നത്. നമുക്കിച്ചിരി സിം ഇത് സിമ്മില സിമ്മിലല്ല മീഡിയത്തിലാക്കിക്കൊണ്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ചിക്കനല്ലേ, ഒന്ന് വെന്തോട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇതിട്ട് കൊടുക്കാം ഓരോന്ന്.
ചെറിയ പാത്രം ആയതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ള, ചെറിയ പാത്രം ഞാൻ വെച്ചാൽ കുറച്ചേ ഉള്ളത് കൊണ്ട് ഞാൻ മൂത്ത് വരട്ടെ. നമുക്കിതൊന്ന് മീഡിയത്തിലിട്ടോണ്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ചിക്കനല്ലേ വെന്തോട്ടെ. കടയിലെന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ വറക്കുമ്പോൾ അറിയത്തില്ല, നമ്മൾ കുറച്ചല്ലേ എടുക്കുന്നത്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ബാക്കിയും കൂടെ നമുക്ക് വറുത്തെടുക്കാവേ. ബാക്കിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നമ്മുടെ chicken fry ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്.